ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഗോതമ്പ് വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. വളരെ രുചികരമായ ഒന്നാണിത്. നിങ്ങൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്ന്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇനി നമുക്കൊരു ബൗളെടുത്തതിന് ശേഷം 250 ml 2 cup നമുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഗോതമ്പിലെ കല്ലും മണ്ണും എല്ലാം നീക്കം ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുത്ത് ഒരു സ്ട്രെയിനറിലേക്ക് വെള്ളം വാരാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നല്ല വലിപ്പമുള്ള ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ ചിരവിയെടുത്തിരിക്കുന്നത്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. ഇതിലേക്ക് നമുക്ക് കഴുകി വാരി വെച്ചിരുന്ന നമ്മുടെ ഈ ഗോതമ്പ് 2-3 തവിയിട്ട് നമുക്ക് കുറേശ്ശെയായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ടെന്ന് പറഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് പൊടിയായിട്ടല്ല, ഒന്ന് നുറുക്കിയിട്ടാണ് കിട്ടുക. ഇതുപോലെ വേണം കിട്ടാനായിട്ട്. എന്നിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 250 ml ഒരു കപ്പ് ശർക്കര പൊടിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് ഒരു 4 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗോതമ്പിൻ്റെ മീതെ വെള്ളം നിൽക്കുന്ന വിധത്തിൽ വേണം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഏകദേശം 4 കപ്പ് ഒഴിക്കുമ്പോഴേക്കും വെള്ളം കറക്റ്റായി കിട്ടും. ഇതിലേക്ക് നമുക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 6 വിസിൽ അടിക്കുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുക്കർ വിസിലടിക്കുമ്പോൾ പുറത്തേക്ക് തൂവിപ്പോവാതിരിക്കാനായിട്ട് കുക്കറിൻ്റെ മൂടിയിൽ നമുക്ക് ഇതുപോലെ ഓയിൽ ഒരു ബ്രഷിലെടുത്ത് നമുക്കൊന്ന് തടവി കൊടുക്കാം. ഇത് ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ എന്ത് കറിയുണ്ടാക്കുമ്പോഴും പുറത്തേക്ക് തെറിച്ച് പോവാതിരിക്കാനായിട്ട് കുക്കറിൻ്റെ മൂടിക്കുള്ളിൽ ഓയിൽ പുരട്ടിക്കൊടുത്താൽ മതി. ഒരു തുള്ളി പോലും പുറത്തേക്ക് പോവില്ല. നിങ്ങൾ ഇത് 2-3 തവണ ഞാൻ വിസിലടിപ്പിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതിൻ്റെ പുറത്തേക്ക് ഒരു തുള്ളി പോലും വെള്ളം പോലും വന്നിട്ടില്ല. ഓയിലോ വെളിച്ചെണ്ണയോ ഒന്ന് തടവി കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് ഒരു 6 വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് അടിച്ചിട്ട് വേവിച്ചെടുക്കാം. നിങ്ങൾ ഓരോരുത്തരുടെയും കുക്കറിനനുസരിച്ചിട്ടായിരിക്കും വേവുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു 6 വിസിൽ വന്നപ്പോഴാണ് എനിക്കിത് വെന്ത് കിട്ടിയത്. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കരയും ഗോതമ്പും എല്ലാം കൂടി തന്നെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങയാണ്. നമ്മുടെ ചിരകി വെച്ച നമ്മുടെ അരമുറി തേങ്ങ നമുക്കിതിലേക്കൊന്ന് ചേർക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം.
ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ നമുക്കൊരു 2 സെക്കൻഡ് നേരം ഒന്ന് മിക്സാക്കി കൊടുക്കാം. വളരെ രുചികരമായ ഒരു പലഹാരമാണിത് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്ന്. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് 4 മണിക്ക് അവർക്ക് ഇത് പോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ. അവർ ഇഷ്ടത്തോടെ തന്നെ ഇത് കഴിക്കും. എന്നാൽ നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനൊരു വാഴയില പൊട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്കാണ് കേട്ടോ ഞാനിത് വിളമ്പുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൽ കിടക്കുന്നത് കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ രുചിയും കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.